പെരുവയൽ ദാറുസ്സലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രഭാഷണങ്ങൾ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, വർണ്ണാഭമായ ഘോഷയാത്ര എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. രാവിലെ സയ്യിദ് ഹാഷിം ശിഹാബ് ജിഫ്രി തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ഘോഷയാത്രയിൽ നിരവധി വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കെടുത്തു. രണ്ട് ദിവസങ്ങൾ അണിനിരന്ന ഘോഷയാത്ര കൊണാറമ്പ്, പെരുവയൽ ജുമാ മസ്ജിദ് പരിസരം, കല്ലേരി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ചു. കല്ലേരി മഖാമിൽ പ്രത്യേക പ്രാർത്ഥനയും നടത്തി. മൗലിദ് പാരായണത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം കോഡൂർ മുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ മൊയ്തീൻ അധ്യക്ഷനായി. പെരുവയൽ മഹല്ല് സെക്രട്ടറി കെ മൂസ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ബഷീർ ബാഖവി മദ്ഹ് റസൂൽ പ്രഭാഷണവും ആബിദ് നദ്വി റബീഹ് സന്ദേശവും നൽകി. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ഉനൈസ് അരീക്കൽ ആശംസകൾ അർപ്പിച്ചു. നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള അവാർഡ് ദാനം പി കെ മൊയ്തീൻ കോയ ഹാജി നിർവഹിച്ചു. കെ അബ്ദുറഹ്മാൻ സ്വാഗതവും പി കെ മുനീർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കും ലക്ഷ്യം നിലാവിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമൊക്കെ തടുത്തിടുന്നേ റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമീവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. പല ദേശം പല ഭാഷ പല വേഷമീവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. അഖിലരും കലിലുമ വിളിച്ചൊറ വിളിക്കട്ടെ അതൃപ്പത്തിൽ തൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട്.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.